ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. പണ്ടൊരിക്കൽ ഈ മൈക്രോവേവ് ഓവൻ ഇറങ്ങിയ സമയത്ത് ഞാൻ ഈ മൈക്രോവേവ് ഓവൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു അപ്ഡേഷൻ വന്നിട്ട് air fryer വന്നു കഴിഞ്ഞപ്പോൾ അത് വീട്ടിൽ നമുക്ക് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് air fryer ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഇപ്പോൾ ഗ്രില്ല് ചെയ്യുന്നതിൻ്റെയൊക്കെ ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അതൊരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പണ്ട് ഈ മൈക്രോവേവ് ഓവൻ വാങ്ങിയ സമയത്ത് തന്നെ പലരും വന്നിട്ട് ചോദിക്കും, അയ്യോ ഡോക്ടറെ ഇതൊക്കെ ഡേഞ്ചറല്ലേ, നമ്മുടെ ശരീരത്തിന് ഒരുപാട് പ്രശ്നമല്ലേ, അപ്പോൾ ഇപ്പോൾ പുതിയ air fryer വന്നപ്പോൾ മൈക്രോവേവ് ഓവൻ ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങൾ air fryer വാങ്ങിയത്? ഇതൊക്കെ ഉപയോഗിക്കുന്നത് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഒട്ടനവധി ദോഷങ്ങൾ വരില്ലേ, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തു നിന്നൊക്കെ വരുന്ന വേവുകൾ, അതായത് മൈക്രോവേവിലൊരു വേവ് എന്നുള്ള വാക്കുണ്ടല്ലോ, അപ്പോൾ ഈ വേവ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ക്യാൻസർ ഉണ്ടാകില്ലേ എന്നൊക്കെ ചോദിച്ച് വീട്ടിൽ വരുന്ന സാധാരണ ബന്ധുക്കളായാലും ആരെങ്കിലും പരിചയക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ സംശയം ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ കൂടുതലായിട്ടും എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഈ പറഞ്ഞ മൈക്രോവേവ് ഓവൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതുപോലെ തന്നെ എയർ ഫ്രയറും ഇതും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത്, അതുപോലെ തന്നെ ഇവ സേഫ് ആണോ മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ വിറകടുപ്പ് വെച്ച് കുക്ക് ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഗ്യാസ് കണക്ഷൻ നമുക്ക് എല്ലാവർക്കും വന്നപ്പോൾ അതിലേക്കായി. അത് കഴിഞ്ഞിട്ട് പിന്നീട് നമുക്ക് ചാക്സിൻ്റെയൊക്കെ തെർമൽ കുക്കർ വന്നിട്ട് ആ ഒരു രീതിയിലേക്ക് മാറി. പിന്നീട് നമ്മൾ ഇൻഡക്ഷൻ കുക്കർ, ഇലക്ട്രിക് ആയിട്ടുള്ള ഇൻഡക്ഷൻ കുക്കറിൽ പാചകം ചെയ്ത് തുടങ്ങി. അപ്പോഴൊക്കെ ഒരുപാട് പേർക്ക് ഈ പറയുന്ന ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷമാണ് മൈക്രോവേവ് ഓവൻ വരുന്നത്. അതായത് ഇൻഡക്ഷൻ കുക്കറിൽ നമ്മൾ എത്രത്തോളം കറണ്ട് എടുക്കുമോ അതിൻ്റെ ഏകദേശം പകുതി അളവിലേക്ക്, അതായത് അൻപത് ശതമാനത്തിലധികം നമുക്ക് വൈദ്യുതി അല്ലെങ്കിൽ ഊർജത്തിൻ്റെ ഉപയോഗം കുറയ്ക്കാൻ സാധിക്കുന്ന ഒന്നാണ് ഈ പറയുന്ന മൈക്രോവേവ് ഓവൻ. ഈ മൈക്രോവേവ് ഓവനിലേക്ക് വരുമ്പോൾ ഇലക്ട്രോ മാഗ്നറ്റിക് വേവുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പറയുന്ന മൈക്രോവേവ് ഓവൻ പ്രവർത്തിക്കുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മളിപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് പലർക്കും തോന്നുന്നൊരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ അകത്ത് ചിലർ വന്നിട്ട് ചോദിക്കും ചോറ് വയ്ക്കാനായിട്ട് പറ്റുമോ, അല്ലെങ്കിൽ നമുക്ക് സ്റ്റീൽ പാത്രം എടുത്ത് അതിൻ്റെ അകത്തോട്ട് വെച്ച് കുക്ക് ചെയ്ത് അവിയൽ വയ്ക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ നമ്മൾ അതിന് വേണ്ടിയിട്ടല്ല സത്യത്തിൽ മൈക്രോവേവ് ഓവൻ ഉപയോഗിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട്, അതായത് ഇപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് ധൃതിയിൽ നമുക്ക് ജോലിക്ക് പോകണം അങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങളുള്ള സമയത്ത് നമ്മൾ ഫ്രിഡ്ജിൽ നിന്നൊരു സാധനം എടുത്തു കഴിഞ്ഞാൽ അതിനെ പിന്നെ ആ ഗ്യാസ് കത്തിച്ച് അതിൽ വെച്ച് ചൂടാക്കി ആ ഒരു അവസ്ഥയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിനെ ഡയറക്റ്റായിട്ട് എടുത്ത് മൈക്രോവേവ് ഓവൻ്റെ അകത്തേക്ക് വെച്ചതിന് ശേഷം നമുക്കിതിനെ ചൂടാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇലക്ട്രോ മാഗ്നറ്റിക് വേവുകൾ ഇതിൻ്റെ അകത്തുകൂടി കടന്നു പോകുന്നത് കൊണ്ട് തന്നെ, അതായത് ഷോർട്ട് വേവ്സ് ആണ്, അതായത് നമ്മുടെ ശരീരത്തിന് ഒട്ടും അപകടം അല്ലാത്ത രീതിയിലുള്ള മൈക്രോവേവ് ഓവനിലൂടെ വരുന്ന ഈ പറയുന്ന റേസാണ് ഇതിനെ ചൂടാക്കി എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചൂടാക്കുന്ന സമയത്ത് നമുക്കിത് ഈസി ആയിട്ട് കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് വരുമ്പോൾ ഈ സാധനം നമ്മൾ ഈ കുക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറക്കരുത്. തുറന്നു കഴിഞ്ഞാൽ ചൂടായോ ചൂടായോ എന്ന് നോക്കാനായിട്ട് തുറന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് എനർജി നഷ്ടം ഉണ്ടാവും, ആഹാരം പ്രോപ്പറായിട്ട് ചൂടാവില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എപ്പോഴും സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വേണം കൈ ഇട്ടിട്ട് ഈ സാധനം പുറത്തേക്ക് എടുക്കാനുള്ളത്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഈ സ്റ്റീലിൻ്റെ എന്തെങ്കിലും പാത്രം വെച്ച് കഴിഞ്ഞാൽ എടുക്കുമ്പോൾ കൈ പൊള്ളാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ മനസ്സിൽ വെക്കുക. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ആയിട്ടുള്ള ഒരു പാത്രം ഇതിൻ്റെ അകത്തോട്ട് വെക്കരുത്. ഒന്നുകിൽ നമ്മൾ ചെറിയ രീതിയിൽ ചൂടാക്കിയാൽ തന്നെ അത് റിയാക്ട് ചെയ്യും. അതുപോലെ തന്നെ പലപ്പോഴും ഈ പറയുന്ന പ്ലാസ്റ്റിക് വെന്ത് അല്ലെങ്കിൽ ഉരുകി പോകാനുള്ള സാധ്യതയും ഈ പറയുന്ന മൈക്രോവേവ് ഓവൻ കംപ്ലീറ്റ് ആയിട്ട് നശിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഒഴിവാക്കുക. അതുപോലെ തന്നെ നമുക്കിതുപോലെ എന്ത് ഫുഡ് ഇപ്പോൾ നമുക്ക് മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനും ഇപ്പോൾ കേക്ക് നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ കേക്കായിട്ട് നമുക്ക് പുറത്തേക്ക് എടുക്കാനും അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഇറച്ചിയൊക്കെ തന്നെ ഇപ്പോൾ തലേ ദിവസം കുക്ക് ചെയ്ത് വന്നിട്ട് നമുക്ക് ഈ പറയുന്ന മൈക്രോവേവ് ഓവനിൽ വെച്ചിട്ട് അതിനെ ചൂടാക്കിയിട്ട് എടുക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പറ്റും. പക്ഷേ ഡയറക്റ്റ് എടുത്ത് chicken കറി വയ്ക്കാനായിട്ട് മൈക്രോവേവ് ഓവൻ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മളിതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉപയോഗം വരുന്നത്. പക്ഷേ ഈ പറയുന്ന air fryer എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയിലാണ് വരുന്നത്. അതായത് ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, മൈക്രോവേവ് ഓവനിൽ നമ്മൾ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് ആയിരുന്നെങ്കിൽ ഈ പറയുന്ന air fryer എന്ന് പറയുന്നത് നമ്മുടെ നോർമൽ എയറിനെ ചൂടാക്കിയതിന് ശേഷം ആഹാര പദാർത്ഥങ്ങളുടെ ഉള്ളിലേക്ക് കടത്തി വിട്ടതിന് ശേഷം അതിനെ നന്നായിട്ട് ചൂടാക്കി എടുക്കുന്ന ഒരു രീതിയിലാണ് വരുന്നത്. അതായത് ഇവിടെ എയറാണ് ഉപയോഗിക്കുന്നത്, ഈ പറയുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് വേവുകൾ അല്ല. അപ്പോൾ ഇങ്ങനെ എടുക്കുന്ന ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റേതിൽ ഗ്രില്ല് ചെയ്യാനും അതുപോലെ തന്നെ ഫ്രൈ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ അകത്താണെങ്കിലും നമുക്കെല്ലാം നല്ല ക്രിസ്പി ആയിട്ട് ഇപ്പോൾ ബ്രെഡായാലും അതുപോലെ തന്നെ നമുക്ക് ഈ പറയുന്ന ഇപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഉണ്ടാക്കില്ലേ, അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് ആയാലും അതുപോലെ തന്നെ നമുക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ പൊരിച്ചെടുക്കാനൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് ഈസി ആയിട്ട് ഇപ്പോൾ ചിക്കനൊക്കെ ആണെങ്കിലോ മീനാണെങ്കിലോ ഒക്കെ പൊരിച്ചെടുക്കാനൊക്കെ ഈസി ആയിട്ട് സാധിക്കും. പക്ഷേ ഇവിടെ നമുക്ക് ഒന്ന് രണ്ട് അഡ്വാൻറ്റേജസ് ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തേക്ക് ഒരുപാട് എണ്ണ നമ്മൾ ഉപയോഗിക്കേണ്ട. അതായത് ഇപ്പോൾ മീൻ പൊരിക്കുക അല്ലെങ്കിൽ പഴംപൊരി ഉണ്ടാക്കുകയൊക്കെ ചെയ്യുക അല്ലെങ്കിൽ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്, ഒരു പാത്രം എണ്ണ നമ്മൾ ആദ്യം ഒഴിച്ചതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് നമ്മൾ മീനിലൊക്കെ മസാല പുരട്ടിയിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ എണ്ണയുടെ അളവ് വളരെ കൂടുതലായിരിക്കും. പക്ഷേ എയർ ഫ്രയറിൻ്റെ അകത്തേക്ക് ആകുമ്പോൾ നമ്മൾ ഈ ഒരു ടീസ്പൂൺ, ഒരു കപ്പിന് പകരം ഒരു ടീസ്പൂൺ എണ്ണ എടുക്കുക. ഈ പറഞ്ഞ മസാലയൊക്കെ തേച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിനെ നമ്മളിപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് ആണെങ്കിൽ പോലും പൊട്ടറ്റോ അരിഞ്ഞതിന് ശേഷം നമ്മളിതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ എടുക്കുമ്പോൾ എണ്ണയുടെ ഉപയോഗം വളരെയധികം നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ എയർ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഈ പറഞ്ഞ ആഹാര പദാർത്ഥത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്നത് കൊണ്ട് തന്നെ ഈക്വലായിട്ട് ചൂടായി അല്ലെങ്കിൽ ഫ്രൈ ആയിട്ട് നമുക്ക് കിട്ടും. പക്ഷേ ഈ പറയുന്ന മൈക്രോവേവ് ഓവനാണെങ്കിലും അതുപോലെ തന്നെ air fryer ആണെങ്കിലും നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് തെറ്റുകൾ പറ്റാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരിക്കലും ആഹാര പദാർത്ഥങ്ങൾ നമ്മളിപ്പോൾ കുത്തി നിറച്ച് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആഹാരത്തിൻ്റെ എല്ലാ ഭാഗവും ചൂടാകണം എന്നില്ല, അല്ലെങ്കിൽ നമുക്കിത് ഫ്രൈ ആയിട്ട് ഒരേപോലെ പൊരിഞ്ഞ് കിട്ടണം എന്നില്ല. അപ്പോൾ ആ പറയുന്ന രീതി നമ്മളൊന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തൊന്നും പ്ലാസ്റ്റിക് പാത്രങ്ങളൊന്നും എടുത്ത് വെക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. അതുപോലെ തന്നെ ഇത് എടുത്ത് ആഹാരം എടുത്തു കഴിഞ്ഞ് ചൂട് മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ അകം നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻ ഫ്യൂച്ചർ എന്തെങ്കിലും രീതിയിലുള്ള അസുഖങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ മെഷീൻ രണ്ടായാലും ഒരിക്കലും സ്വിച്ച് ഓഫ് ചെയ്യാതെ തന്നെ നമ്മൾ കൈ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് ആഹാരം പുറത്തേക്ക് എടുക്കാനുള്ള ഒരു രീതി ചെയ്യരുത്. കൈ പൊള്ളാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് കൊളസ്ട്രോളിൻ്റെ ലെവൽ കുറയ്ക്കാനായിട്ട്, അതായത് നമ്മുടെ ഈ പറഞ്ഞ ഇപ്പോൾ മെത്തേഡിലാവുമ്പോൾ എണ്ണയുടെ അളവ് വളരെ കുറച്ച് മതി എന്ന് പറഞ്ഞു. പക്ഷേ അത് കേട്ടിട്ട് ഇപ്പോൾ ഡെയിലി ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കി ഒരു കപ്പ് അല്ലെങ്കിൽ ഒരു വലിയ പാത്രം വെച്ച് കഴിക്കുക, അല്ലെങ്കിൽ പഴംപൊരി അതിൻ്റെ അകത്തേക്ക് വെച്ച് ചൂടാക്കിയിട്ട് സ്ഥിരമായിട്ടെടുത്ത് കഴിക്കുക, ഒരുപാട് അളവിലേക്ക് കഴിക്കുകയോ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ബ്രെഡ് ഐറ്റംസൊക്കെ കൂടുതലായിട്ട് ചൂടാക്കിയിട്ട് അമിതമായിട്ട് കഴിക്കുകയാണ്, എണ്ണയുടെ അളവ് കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അമിതമായിട്ട് ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊളസ്ട്രോൾ ഉണ്ടാവാനുള്ള സാധ്യത എന്തായാലും ഉണ്ട്. കാരണം ഇതിൻ്റെ അകത്ത് എണ്ണ ചെറിയ രീതിയിൽ വരുന്നുണ്ട്, പക്ഷേ ആഹാരത്തിൻ്റെ ക്വാണ്ടിറ്റി അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് എന്താണ് വെച്ച് കുക്ക് ചെയ്യുന്നത് എന്നുള്ളതിനനുസരിച്ചാണ് നമുക്ക് രോഗങ്ങൾ വരുമോ ഇല്ലേ എന്നുള്ള കാര്യം വരുന്നത്. പക്ഷേ എണ്ണയുടെ ഉപയോഗം കുറയ്ക്കാനും ഈക്വലായിട്ട് വേവുന്നതിനും ഫ്രൈ ചെയ്യാനും ഗ്രില്ല് ചെയ്യാനും ബേക്ക് ചെയ്യാനും ഒക്കെ ഈ പറഞ്ഞ air fryer നമുക്ക് ഉപയോഗിക്കാനും സാധിക്കും. അതുപോലെ തന്നെ ഈ രണ്ട് മൈക്രോവേവ് ഓവനായാലും അതുപോലെ തന്നെ air fryer ആയാലും ഇതിൻ്റെ അകത്ത് വയ്ക്കുന്ന ആഹാരം ഒരിക്കലും കരിഞ്ഞു പോകരുത്. അതുപോലെ തന്നെ കരിഞ്ഞു പോയതിന് ശേഷം നമ്മളിത് കഴിക്കുകയാണെങ്കിൽ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത നമ്മൾ അടുപ്പിൽ വെച്ച് കുക്ക് ചെയ്താലും ഇത് തന്നെയാണ് അവസ്ഥ. കരിഞ്ഞ ആഹാരങ്ങൾ ഒരിക്കലും കഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. കൃത്യമായിട്ട് നമ്മൾ കുറച്ച് ദിവസം ഇത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ ഒരു കറക്റ്റ് ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്കിത് ഉപയോഗിക്കുന്നത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ഒന്ന് പ്രോപ്പറായിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മൈക്രോവേവ് ഓവൻ ആയാലും അതുപോലെ തന്നെ air fryer ആയാലും നമ്മുടെ പ്രശ്നങ്ങളൊന്നും ശരീരത്തിന് ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ് സയൻറ്റിഫിക്കലി പറയുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കുക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ സാധാരണ വീട്ടിലൊക്കെ നിന്നിട്ട് ഇപ്പോൾ നമുക്ക് സമയമുണ്ട് അങ്ങനെയുള്ളൊരവസ്ഥയിലുള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഐറ്റംസിൻ്റെ ആവശ്യമില്ല. എണ്ണയുടെ അളവ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളിത് ഉപയോഗിക്കാനുള്ളത്. പക്ഷേ ഇപ്പോൾ ഓഫീസിലൊക്കെ പോകുന്ന രീതിയിലോ അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് ഇപ്പോൾ ഡ്യൂട്ടിയിലേക്ക് കയറാനുള്ള സമയമാണ്, അങ്ങനെയൊക്കെയുള്ള തിരക്ക് പിടിച്ച ലൈഫുകളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഈസി ആയിട്ട് കുക്കിങ് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്ന ഒരു മെത്തേഡാണ് ഈ പറയുന്ന മൈക്രോവേവ് ഓവനും അതുപോലെ തന്നെ എയർ ഫ്രയറും. അപ്പോൾ ഈ കാര്യങ്ങളൂടി മനസ്സിൽ വെച്ചതിന് ശേഷം മാത്രം ഇത് വാങ്ങിയിട്ട് നമ്മൾ ഉപയോഗിക്കുക.
അപ്പോൾ ഹെൽത്തി ആയിട്ട് നമുക്ക് ആഹാരം കുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ കഴിക്കുന്നതിൻ്റെ അളവ് ശ്രദ്ധിക്കുക എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുകയാണ്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.